Hi friends, welcome back DittochanVlog. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും റിച്ചാർഡും കൂടെ ഒരു ഈവനിങ് സൈക്ലിങ്ങിന് പോവാണല്ലോ, അല്ലടാ റിച്ചാർഡേ? അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ഈവനിങ് സൈക്ലിങ്ങിന് പോവാണ്. എല്ലാ സംഭവം റെഡി ആയിട്ടുണ്ട്. ബാഗിൻ്റെ അകത്ത് വെള്ളവും കുഞ്ഞു ഫുഡൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. കുറച്ച് ലോങ് ആണ് അൽക്കൂറിലെ. എവിടെയായിരുന്നു നമ്മൾ പോകുന്നത്? ആ പർപ്പിൾ ഐലൻഡ്, അൽക്കൂർ പർപ്പിൾ ഐലൻഡിലാണ് ഞങ്ങൾ പോകുന്നത്. നല്ല അടിപൊളി രസമാണ് കണ്ടിട്ട്. ഞങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളി രസമുണ്ട് കാണാനൊക്കെ, അടിപൊളി സ്ഥലമാണ്. കുറച്ച് ഉള്ളിലോട്ടൊക്കെ കയറിയാണ്. അങ്ങനെ ഒരുപാട് റോഡൊക്കെ അവിടെ ഇച്ചിരി ഒരുപാട് നന്നായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒന്ന് പോയി നോക്കണം, പോയാലും നമുക്കറിയത്തുള്ളൂ. അപ്പം പോകുന്ന വഴിയിലെ വിശേഷങ്ങളായിട്ട് ഞാനും റിച്ചാർഡ് ഇതെന്താണ് ഇത്, അവൻ്റെ കോലം കണ്ടോ? ഇതെന്താ അവൻ്റെ ഒരു വള്ളിയും അവൻ്റെ ഒരു തൊപ്പിയും കണ്ണാടിയും എന്താ അല്ലേ? ഇതേതാടാ മറ്റേ ആ പടത്തിൻ്റെ അകത്ത് മറ്റേ തിലകന് മറ്റേ കൊല്ലാൻ ഉപയോഗിച്ച സാധനമാണോ? ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ യാത്ര ഇവിടെ തുടരുകയാണ്. അപ്പോൾ മറക്കാണ്ട് വീഡിയോ ഫുള്ള് കാണുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, please subscribe my channel. Bell button ആണ് പുറത്ത്. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നോട്ടിഫിക്കേഷനായിട്ട്. അപ്പോൾ നമ്മുടെ കൊച്ചുങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്. അപ്പോൾ ചേട്ടായിമാർ പോവാണ്. Okay, let's go. Yeah, let's go. Guys, അങ്ങനെ ഞങ്ങളുടെ പരിപാടി ഇവിടെ തുടങ്ങുകയാണ്, സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ചെറുക്കനത് പോകുന്നു, ഞാൻ അവൻ്റെ പുറകെ പോവാണ്. അതിലാണ് പോകുന്നേ? അതിലേ പോയിട്ട് കറങ്ങാനാ? അതിലേ പോന്നേ? അതിലേ പോന്നേ? ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ യാത്ര ഇവിടുന്ന് തുടങ്ങി. റിച്ചാർഡ് ആണേലും അങ്ങ് പറന്ന് പോകുന്നുണ്ട്. Richard, let's go go. ഇന്നെന്തായാലും അടിപൊളിയല്ലേ? കാലാവസ്ഥയൊക്കെ നല്ല സെറ്റല്ലടാ, അടിപൊളിയാ.
ഇപ്പോൾ എന്താണേലും നല്ല കാലാവസ്ഥയൊക്കെയാണ്, നല്ല സുഖമുണ്ട്, നല്ല കാറ്റും നല്ല തണുപ്പൊക്കെയുണ്ട്. പണ്ടായിരുന്നേലേ ഒരു മാസം മുമ്പ് നല്ല ചൂടായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. എങ്ങോട്ടാണ് ഇതിലെ ഷോട്ട് ചാടണോടാ? ഉള്ള ഷോട്ടൊക്കെ ചാടി ഞങ്ങൾ പോവാണ്. ദൈവമേ എൻ്റെ കാത്തോളി. ഫുൾ ഷോട്ടാണ് കേട്ടോ, ഫുൾ ഷോട്ടാണ്. കുറേ ലോങ്ങാണ് സൈക്കിളും കൊണ്ട് പോകുമ്പോൾ. കുറേ സഫാരിയിലാണ് കണ്ടേ.
സഫാരിയിൽ എന്തായാലും മേടിക്കണ്ടേ?
എന്നാ വാ, ഫുൾ ലോങ്ങാണ് സത്യം പറഞ്ഞാൽ. കുറേ സൈക്കിൾ ചവിട്ടാണ്ട്, അറിയത്തില്ല, അടുത്ത ഇടപാട് തീരുമെന്ന് അറിയത്തില്ല. പണ്ട് ഞാനും സോജിനും കൂടെ ഒരു പ്രാവശ്യം ഒരു ട്രിപ്പ് സൈക്കിളും കൊണ്ട് പോയിട്ട് കുറേ ദൂരം ഉണ്ടായിരുന്നു, ഒരു ബീച്ചിൽ പോയതാ. മടുത്ത് ഇടപാട് തീർന്നു. ആ ഒരു അവസ്ഥയാകുമെന്ന് അറിയത്തില്ല. നമുക്ക് പയ്യെ റെസ്റ്റ് അടിച്ച് റെസ്റ്റ് അടിച്ച് പോകാം. പക്ഷേ നമുക്കവിടെ സൂര്യനൊക്കെ അസ്തമിക്കുന്നതിന് മുമ്പ് വരണം, എങ്കിലേ ഉള്ളൂ അതിൻ്റെ ഒരു സെറ്റപ്പ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അടുത്ത പരിപാടി എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സാധനമൊക്കെ മേടിക്കും. ഷോപ്പിംഗ് മാളിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ മേടിച്ചിട്ട് പോകാൻ വേണ്ടിയാണ്, ഇച്ചിരി വെള്ളം എന്തെങ്കിലുമൊക്കെ. മച്ചന്മാരെ ഇത് പൊളിക്കാൻ പോവാണ്. ഇത് നമ്മുടെ റിച്ചാർഡ് താട്ടാ. ഇതെന്താടാ?
ഇത് പൊറോട്ട.
എഗ് പൊറോട്ട. എഗ് പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങളിവിടെ കണ്ടത് അടിപൊളി നല്ല കപ്പയും മീൻകറി. ആഹാ, അപ്പം കപ്പയും മീൻകറിയും മേടിക്കാന്ന് വെച്ചു. പിന്നെ ബീഫ് കണ്ടപ്പോൾ ഓർത്തു എന്നാൽ പിന്നെ ബീഫും മേടിച്ചേക്കാം, ബീഫും പൊറോട്ടയും. അപ്പോൾ ഇന്ന് പൊളിക്കും. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സഫാരി മാളിലാണ്. സഫാരി മാളിലെ ഇവിടുത്തെ അടിപൊളി തട്ടുകട, തട്ടുകട സെലിബ്രേറ്റിംഗ് ട്രഡീഷണൽ ഫ്ലേവേഴ്സ്.
സഫാരി
ഇപ്പോൾ സെറ്റ്. റിച്ചാർഡ് ഇവിടെ നിന്ന് സംഭവമൊക്കെ മേടിക്കുന്നു. പൊളി. ഇന്ന് ഞങ്ങൾ പോകുന്ന വഴിക്ക് തകർക്കും, ഫുഡ് അടിച്ച് തകർക്കും. അങ്ങനെ ചെറുക്കനത്തെ സാധനമൊക്കെ റെഡിയാക്കി മേടിക്കുന്നുണ്ട്, എല്ലാ സാധനവും റെഡിയാക്കുന്നുണ്ട്.
എടാ, ഇത് രണ്ട് സെറ്റാണോ മേടിച്ചത്?
ഇത് നമ്മുടെ ഇവിടെ വന്നപ്പോൾ നമ്മളൊരാളെ കണ്ടുകിട്ടി കേട്ടോ. നാട്ടിലെവിടെയാണ്? ഗ്ലോറിയൻ തിരുവല്ലയിലെ ചേട്ടനാണ്.
തിരുവല്ല.
അടിപൊളി. അപ്പോൾ ഇവിടെ നല്ല ഫുഡുകളൊക്കെയാണ്. ഞങ്ങളിവിടുത്തെ സ്ഥിരം ആൾക്കാരാണ്. ഞങ്ങളുടെ തൊട്ടടുത്താണ് ഈ സഫാരി മാള്. അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ നാട്ടിലെ എല്ലാ അടിപൊളി ഫുഡുകളും ഇവിടെ ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല.
രണ്ട് സെറ്റാണോ മേടിച്ചത്?
ആയിട്ട് ഇവർ പ്രിപ്പയർ ചെയ്യാണ് കേട്ടോ. ഇവിടെ പൊറോട്ടയുണ്ട്, നമ്മുടെ എഗ് പൊറോട്ട ഉണ്ട്, അടിപൊളി സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ കുറേ ഓഫറുകളൊക്കെ ഉണ്ട്, ഇങ്ങനെ കോംബോ ഓഫറുകളായിട്ട്. പിന്നെ റൊട്ടി, മസാല കുൽച്ച, ഗാർലിക് നാൻ, അങ്ങനെ തന്തൂർ ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒരുപാട് റൈസ്, മഷ്റൂം ഉലർത്തിയത്, green peas, beef hair fry, boti fry, beef curry, beef fry, fish curry, കപ്പ,
മലയാളി.
ഇതെന്താണ്? Spicy chicken curry, Malabar chicken curry, chicken curry,
ആ, അതേപോലത്തെ നാട്ടിൽ പോയോ?
കപ്പ, ബീഫ് ബിരിയാണി, അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്.
പുള്ളി ഇവിടെ ആയിരുന്നു.
ഒരു ബൊഫേ സെറ്റപ്പ് കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ ഐറ്റംസും അടിപൊളി സംഭവങ്ങൾ. എഗ് പപ്സ്, ഓണിയൻ വടയുണ്ട്, പരിപ്പട, ഉഴുന്നുവട, പിന്നെ കുറേ പേസ്ട്രീസ് ഉണ്ട്, കേക്ക്സ് ഉണ്ട്. ഇവിടുത്തെ ഒരു മെയിൻ സംഭവമാണ് കിഴി പൊറോട്ട. അങ്ങനെ നമ്മളിവിടെ കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ചേട്ടായിട്ട്. അങ്ങനെ അപ്പോൾ പോവാണ്. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മളിവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. ഇവിടെ കുറേ സെറ്റപ്പ് ഉണ്ടുള്ളൂ. ഞങ്ങൾ സ്ഥിരം വരുന്ന സ്ഥലമാണ് ഇവിടെ, അല്ലേ റിച്ചാർഡേ?
എടാ ഇത് പിടിക്കാൻ
ഒരു ഉണ്ട്, അവന് പഴം വേണം, ബ്രെഡ് വേണം, ചിക്കൻ വേണം, എന്തൊക്കെയായിരുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് മേടിച്ചതെന്ന് വെച്ചാൽ ഫിഷ് കറി, കപ്പ, എഗ് പൊറോട്ട, പിന്നെ ബീഫ് പൊറോട്ട, ബീഫും പൊറോട്ടയും എല്ലാം പൊറോട്ട ആയി പോയല്ലോടാ.
ഫിഷ് കറി, കപ്പ, എഗ് പൊറോട്ട, ബീഫ് പൊറോട്ട, ബീഫും പൊറോട്ടയും എല്ലാം പൊറോട്ട.
പോകുന്ന വഴിക്ക് നമുക്ക് പൊറോട്ട നമുക്ക് പോകുന്ന വഴി കഴിക്കണം. അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് യാത്ര.
യാത്ര. അപ്പോൾ ഇന്നുള്ള സാധനമൊക്കെ മേടിച്ച് നന്നായിട്ട് വിശക്കുന്നുണ്ട്. രാവിലെ തൊട്ട് ഇതിട്ടിട്ട് ഒരു വക കഴിച്ചിട്ടില്ല. ഓ, ഇപ്പൊ കൂൾ കളറായോടാ? ഇപ്പം കളറായോ?
എൻ്റെ ഇപ്പം
ആ, പിന്നെ അതും പോരാഞ്ഞത് ഏത്തപ്പഴവും വാങ്ങിയിട്ടുണ്ട്. ആ ഇവൻ കളറാക്കാൻ വേണ്ടി വെക്കാം കേട്ടോ.
കളറാക്കാൻ വേണ്ടിയിട്ട് ഒരു കളർ ഫോട്ടോ.
അപ്പോൾ റെഡി, യെസ്, പൊളി. ഇതിൻ്റെ പഴമായിട്ട് അവിടെ പൈസ കൊടുക്കാൻ ചെന്നപ്പോഴാണ് പഴത്തിന് അവിടെ പ്രൈസ് അടിച്ചിരുന്നത്. ആശാൻ എന്നിട്ട് പോയി പഴത്തിനൊക്കെ പ്രൈസൊക്കെ അടിച്ചിട്ട് കറങ്ങി വരുന്ന സംഭവമാണ് ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. പിടിച്ചു വെച്ചു, അവനവിടെ പിടിച്ചു വെച്ചു, പൈസ കൊടുക്കാത്തതിനെ പിടിച്ചു വെച്ചു. എന്താ കളർഫുള്ളായി. ഇവൻ്റെ ഈ കോസ്റ്റ്യൂംസ് ഒക്കെ കണ്ടിട്ട് ഈ ആശാനെ ചോദിക്കുവാണ്, ഇവനെവിടെയാ കുതിരപ്പുറത്ത്? ഇവൻ്റെ ഈ കോസ്റ്റ്യൂംസ് ഒക്കെ ഉണ്ടോ? തൊപ്പി.
കുതിര പുറത്തില്ലടാ, നമ്മുടെ കുതിര
ആ, കുതിര പുറത്തുണ്ട്, ഞങ്ങളുടെ കുതിര പുറത്തുണ്ട്. ഇത് കുതിരക്കുള്ള പഴമാണ്. എൻ്റെ പൊന്ന് ഗൈസ്, ഇവൻ്റെ കൂടെ പോയിട്ടുണ്ട്. ചിരിക്കാനുള്ള സംഭവം ഒരുപാടുണ്ട്, ഞങ്ങൾക്ക് വഴി കാണിക്കാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോസ് ഒക്കെ കാണാം. ഓക്കെ. ആ, അങ്ങനെ നമ്മൾ അവിടെ ചെന്നപ്പോൾ ആരാ നമ്മുടെ ഷെഫ് നമ്മളോട് പറഞ്ഞു, പോവും പോവും.
ഫസ്റ്റ് പോകുന്നില്ല, ഫസ്റ്റ് പോകുന്നില്ല.
അപ്പോൾ നമ്മുടെ ഷെഫ് നമ്മളോട് പറഞ്ഞു അവിടെ പോയാൽ എന്നാണ്, അവിടെ പോയാൽ തട്ടുകട കാണാം അല്ലേ, പുതിയതായിട്ടൊരു സെറ്റപ്പ് തുടങ്ങിയിട്ടുണ്ട് തട്ടുകട.
ആ തട്ടുകട
അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് തട്ടുകട പോയിട്ട് ഒന്ന് നോക്കുന്നു, എന്താണ് ഏതാണ് എങ്ങനെയാണ് എപ്പോഴാണ് എന്നൊക്കെ അല്ലടാ.
ഇതാവണില്ല, ഇതാവണില്ല.
കുത്തി പൊട്ടിക്കോ നീ അത്?
അപ്പോൾ ഞങ്ങൾ പോയി തട്ടുകട എന്താണ്, അവിടുത്തെ സംഭവങ്ങൾ എന്താണ് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട്. അങ്ങനെ ഞങ്ങൾ തട്ടുകടയുടെ സെറ്റപ്പിലോട്ട് പോവാണ്. അവിടെ ഇപ്പൊ എന്തൊക്കെയാണ് പരിപാടി എന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ പോയി നോക്കുന്നു തട്ടുകട എന്താണ് പരിപാടി. തട്ടുകടയാണ് പൊളി സംഭവം എന്നൊക്കെ പറയാം. ഞങ്ങൾ പോയി നോക്കുമ്പോ അറിയാം പൊളിയാണോ. ഓ my God, hey man, ഈ ഫോട്ടോ എന്ന് വെച്ചാൽ ജോസേട്ടനാണ്. ജോസേട്ടൻ ഈ ഫോട്ടോ ആക്ച്വലി കുമരകം ലേക്ക് റിസോർട്ടിലെ ഞങ്ങളുടെ സ്വന്തം ജോസേട്ടനാണ്. ഇത് കുമരകം ലേക്ക് റിസോർട്ടിലെയാണ്. ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഒരു 1.5 വർഷം. നമ്മുടെ തട്ടുകട കുമരകം ലേക്ക് റിസോർട്ടിൽ ഒരു തട്ടുകട ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു സംഭവം. ആ എന്താ ഫീല്, ഒരു തട്ടുകട ചെന്ന സെറ്റപ്പ് ഉണ്ടല്ലടാ. ഇവിടെ ഇങ്ങനെ വന്ന് നിന്നപ്പം ഇപ്പം ഇത് സംഭവമൊക്കെ കണ്ടപ്പം അസില് ഒരു തട്ടുകട ചെന്നതിന്റെ സെറ്റപ്പ്, ആ പഴമൊക്കെ തൂക്കിയിട്ടിരിക്കുന്നു. സ്വാഗതം മുത്താരംകുന്ന്. വിലവില പൊട്ടികളൊക്കെ കാപ്പി 2 രൂപ, 2 രൂപ അല്ല കേട്ടോ, ഇവിടെ ഖത്തർ റിയലാണ്. 2 ഖത്തർ റിയൽ. ചായ 1 രൂപ, 1 ഖത്തർ റിയൽ. പഴംപൊരി, പരിപ്പട, ഉള്ളിവട, സുഖിയൻ, ബോണ്ട, ഉഴുന്നോട, ഉഴുന്നോട, ഇല, അട അടാ.
വീഡിയോ ഒന്നും എടുക്കടാ.
ഓക്കെ ചേട്ടാ, ഒരു അടിച്ചൊരു ചായ തരുമോ?
ഒറ്റ മിനിറ്റ്.
നല്ല സെറ്റപ്പ് ആടോ. എൻ്റെ പൊന്നെ റിച്ചാർഡേ, നീ എവിടാ ഇപ്പോ? തട്ടുകടയിലാ?
ഇത് നമ്മളെ ഗവി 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 അല്ലേ?
ഇത് ഗവിയാണോ? ഓടാവി. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ബൊഫേ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, വേറൊരു ഈ വർക്കിംഗ് ഒക്കെ കൊള്ളാം, ആർട്ട് വർക്കൊക്കെ അടിപൊളിയാട്ടോ ഇവരുടെ. ഇങ്ങനെ നോക്കുമ്പോഴത്തേനും അസിൽ നമ്മളൊരു നാട്ടിലോട്ട് ചെല്ലുന്ന പോലെ. എന്നാലും എൻ്റെ ജോസേട്ടാ നിങ്ങൾ ഇവിടെ വന്നല്ലോ. ഓക്കെ, ഞാൻ എൻ്റെ ജോസേട്ടൻ, എൻ്റെ കുമരകം ലേക്ക് റിസോർട്ട് ഞാൻ മിസ് ചെയ്യുന്നു അവിടെ. തട്ടുകടയിൽ ഇതുണ്ട് റിച്ചാർഡിൻ്റെ വക ചായ. റിച്ചാർഡ് മേടിച്ചായിരുന്നു, ഇവനാകെ എനിക്ക് മേടിച്ചു തരുന്ന ഈ ഒരു ചായ മാത്രമേ ഉള്ളൂ കേട്ടോ. എവിടെയാടാ? ഇതല്ല ആശാനെ?
രണ്ട് കേക്കാണോ?
എന്നാ ഏയ് അങ്ങനെ നമ്മൾ ഇവിടുന്ന് തട്ടുകടയിൽ നിന്ന് അടിപൊളി ഒരു ചായ, അടിപൊളി സെറ്റപ്പ്, സൂപ്പർ ചായ. അപ്പോൾ നമ്മൾ പഞ്ചായത്ത് കിണറിൻ്റെ അടുത്ത്, പഞ്ചായത്ത് കിണർ.
ഇതെന്താടാ ഇതെന്താടാ?
ഇവന് മലയാളം വായിക്കാൻ അറിയത്തില്ല കേട്ടോ. ഇവൻ എല്ലാവരോടും ചോദിക്കുന്നത് എന്നാണ്, ഇവന് മലയാളം വായിക്കാൻ അറിയത്തില്ല. എന്താ ഇതെന്താ ഇതെന്നാന്നറിയോടാ? സ്വാഗതം മുത്താരം കുന്നിലേക്ക് സ്വാഗതം. ഓക്കെ, അവിടെ ഇരി. അങ്ങനെ മുത്താരം കുന്നിലെ മയിൽക്കുറ്റിയിൽ ഇരുന്ന് ഒരു ചായ കുടിക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരു ചായ ബ്രേക്ക്.
കംപ്ലീറ്റ് ഉണ്ട്.
കണപ്പുരക്കോലയിൽ നീ കാത്തു നിന്നീല.
Yes, man. തട്ടുകടയോടും ബൈ ബൈ പറഞ്ഞ് പോവാണ്.
അപ്പോൾ തട്ടുകടയിൽ ബൈ ബൈ പറഞ്ഞു പോവാണ്.
അപ്പോൾ തട്ടുകട ബൈ ബൈ.
ഓക്കെ, ഇതില് പോയാല്
ഇതിലെ പോയാല് തലയും കുത്തി താഴെ കിടക്കും. അതുകൊണ്ട് നമ്മൾ റൂട്ട് മാറ്റി.
ഇതിലെ
ഇവൻ ജോക്കറെ പോലെയാണ്, എൻ്റെ റിച്ചാർഡ് ജോക്കർ ഊട്ടി. ഇതൊന്നല്ല, ഇത് ഞങ്ങളൊരു സംഭവം കളറാണ് അല്ലേ, കിടുവാണ്. ചെറുക്കാണ്ടോ. ഇത് ഞങ്ങൾ സൈക്ലിങ്ങിൻ്റെ മറ്റേ കുതിര സവാരിക്ക് പോകണം. ഞങ്ങളുടെ കുതിര പുറത്ത് കിടപ്പുണ്ട്.
കുതിര സവാരി
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം. ഇതെന്ന് പറഞ്ഞാലുണ്ടോ സഫാരി മാളിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതേ കാറ് റിച്ചാർഡേ, നിനക്ക് പറ്റിയ സംഭവം എടുത്തോ.
ഒന്നുകൂടെ ഇതിലെ പോ, ഇതിലെ പോ.
ഇതൊക്കെയാണ് നമ്മുടെ റിച്ചാർഡ് മോൻ നിൽക്കുന്നത്. സ്മൈൽ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കറങ്ങി തിരിഞ്ഞ് താഴെ വന്നു തട്ടുകടയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ഏറ്റവും വിറ്റ് ഇവനെ കണ്ടിട്ട് എല്ലാവരും പൂക്കുറ്റി ചിരിയാണ്. എന്താന്ന് വെച്ചാൽ ഇവനോട് ചോദിച്ചു, കുതിരയാക്കാരനാണോ, കുതിര എന്നാ കുതിരയ്ക്ക് പോകണം, കുതിര സവാരിക്ക് പോകണം.
ഞാൻ മാസ്ക് ഇടാൻ കുതിര സവാരിയാണ്.
എന്തൊക്കെ കേൾക്കണം ഇവൻ്റെ കൂടെ കൂടിയാലോ ഒരുപാട് തിന്നാനുള്ള സാധനമായിട്ട് ഇതേണ്ടേ റിച്ചാർഡും ഞാനും ഇറങ്ങി. സി, നമ്മുടെ രണ്ട് കുതിരകൾ ഇവിടെ കിടപ്പുണ്ട്. റിച്ചാർഡ് അവൻ്റെ കുതിരയുടെ തൊപ്പിയൊക്കെ റെഡി, തൊപ്പിയൊക്കെ വെച്ച്.
ഇതാണ് കുതിര.
അപ്പോൾ ഞങ്ങളുടെ കുതിരയിൽ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ മറക്കാണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, പ്ലീസ് സബ്സ്ക്രൈബ് my channel, എൻ്റെ ചങ്ക് കൂട്ടുകാരെ. അപ്പോൾ പുതിയ പുതിയ അടിപൊളി നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണാൻ പറ്റും. Let's go man. പോവല്ലേടാ.